ട്രാക്ക് ഒന്ന് വടക്ക്, ട്രാക്ക് രണ്ട് സെന്റർ, ട്രാക്ക് മൂന്ന് തെക്ക് ഭാഗം.
നറുക്കെടുപ്പിൽ ആദ്യം വീഴുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ട്രാക്ക്, സെക്കൻഡ് രണ്ടാമത് എടുക്കുന്ന ആള് രണ്ടാമത്തെ ട്രാക്കിൽ, മൂന്നാമത്തെ മൂന്നാമത്തെ ട്രാക്കിൽ നിൽക്കുക. ഞാൻ തന്നെ എടുക്കാം.
ലെജൻഡ് പറക്കും കുതിര.
ലെജൻഡ് പറക്കും കുതിരക്കാണ് ഒന്നാമത്തെ ട്രാക്ക്. ആ, കൊടുത്തോ, അവരൊന്ന് കണ്ടോ? അവർ നിങ്ങൾ കാണണമെങ്കിൽ കാണാം കേട്ടോ. എഴുതിക്കോ, എഴുതിക്കോ, നോട്ട് ചെയ്യ്, നോട്ട് ചെയ്യ്.
നിങ്ങൾക്ക് നോട്ട് നോട്ട് ചെയ്യട്ടോ.
ട്രാക്ക് എഴുതുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങളുടെ ട്രാക്ക് ഏതാണ്? ഒന്നാമത്തെ ട്രാക്കാണ് ഇപ്പൊ കിട്ടിയ ലെജൻഡ്
നോട്ട് കഴിഞ്ഞേ.
Second track.
Johnny Walker.
Johnny Walker.
Johnny Walker.
Johnny Walker.
വാക്കറാണ് രണ്ടാമത്തെ ട്രാക്ക്.
നടുക്കത്തെ ട്രാക്ക് ക്ലിയർ അല്ലേ?
സെൻട്രൽ കേട്ടോ. മണിക്കൊമ്പ്.
മണിക്കൊമ്പൻ.
മൂന്നാമത്തെ ട്രാക്ക്.
ലെജൻഡ് പറക്കും കുതിര, ജോണി വാക്കർ, മണിക്കൊമ്പൻ. ഇത് ഫസ്റ്റ് ആണ് ട്ടാ.
പത്ത് ഹീറ്റ്സിലുള്ള മൂന്ന് ടീമായിട്ടുണ്ട്.
എല്ലാവരും ഓക്കെ, ഒന്ന് ഒന്ന് കൈയടിച്ചാലേ.
ഫസ്റ്റ് ഒന്നാം ട്രാക്ക്. ഒന്നാം ട്രാക്ക്.
ഇനി വരുന്ന ഒന്നാമത്തെ ട്രാക്കുകാരാണ് കേട്ടോ. ഇനി അതിൽ തർക്കം വേണ്ട. കായൽ കൊമ്പൻ.
കായൽക്കൊമ്പൻ.
ഉണ്ടോ?
ഒന്നാമത്തെ ട്രാക്ക് കായൽക്കൊമ്പൻ.
കായൽക്കൊമ്പൻ.
ട്രാക്ക് കായൽക്കൊമ്പൻ.
കായൽക്കൊമ്പൻ.
Second heats.
Second.
Second heat second ട്രാക്കിൽ നറുക്കെടുക്കുന്നത്.
രണ്ടാമത്തെ ആൾ നറുക്കിക്കുന്നതായിരുന്നാണ് കേട്ടോ. മാസ്റ്റർ കായൽമണി.
മാസ്റ്റർ കായൽമണി.
മാസ്റ്റർ കായൽമണി.
മാസ്റ്റർ മണി.
സെൻട്രൽ ട്രാക്ക് കേട്ടോ.
സെൻട്രൽ സെൻട്രലാണ്.
പഴയ വെള്ളല്ലേ ഗണേശേട്ടാ?
മൂന്നാമത്തെ ട്രാക്കിന് വേണ്ടി എടുക്കുന്നു.
അത് നിങ്ങൾ പറയാ, എനിക്കത് ഞാൻ നേരത്തെ പറയാം, എനിക്ക് പഴയ വെള്ളമാണോ പുതിയ വെള്ളമാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. അതിലെന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം. ഇന്നലെ
അത് ആദ്യം പറഞ്ഞിട്ടുണ്ട് ആ കാര്യം.
നിങ്ങളെ കമ്മിറ്റി മുന്നേ പറഞ്ഞു ഇന്നലെ പങ്കെടുപ്പിക്കാവുന്ന. അത് ഒരു കാര്യം പറയാ, നിങ്ങൾ ഈ പറഞ്ഞ് നിങ്ങൾ എനിക്കതിന് മുന്നേ കമ്മിറ്റി വിളിച്ചിട്ടുണ്ടാവും, അതിൽ പഴയതാണോ പുതിയതാണോ ഇത്ര നീള വെള്ളം എല്ലാം പറഞ്ഞിട്ടുണ്ടാവും. അതല്ലാതെ വന്നിട്ട് സമയത്തിന് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ നോക്കി പങ്കെടുപ്പിക്കില്ല കേട്ടോ. അതിൽ വേറെ തർക്കമൊന്നും പറയും. നിങ്ങളെല്ലാവരും സമ്മതിച്ചതാണ്, ഞങ്ങളല്ല. നിങ്ങൾ തീരുമാനിച്ചതാണ്. അതല്ലാതെ മാറ്റി കൊണ്ടുവന്നിട്ട് അവിടെ തർക്കിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുമല്ല, ഇവിടുന്ന് ഇറങ്ങും പതിനെട്ട് ഇരുപത് ദിവസമൊക്കെ കഥയൊക്കെ ഉണ്ട്, പയ്യെ വരേണ്ടി വരും. അതിൽ അലിമുണ്ടാക്കാൻ സമ്മതിക്കില്ല. ഇപ്പൊ തന്നെ പറയാം, തർക്കം ഇപ്പൊ പറഞ്ഞോളാം. കായൽമണി.
കായൽമണി.
ഫസ്റ്റ് ട്രാക്ക് ആരെ നോക്കാം.
സെക്കൻഡ് ട്രാക്ക് എടുക്കാൻ പോകുന്നു.
സാഗർ മണി.
സാഗറാണി.
സാഗർ റാണി.
മൂന്നാമത്തെ ട്രാക്കിൽ.
സാഗരറാണി,
ചെറിയ
കോസ്മോസ് സാഗരറാണി.
രണ്ടാമത്തെ സാഗർ റാണി.
സാഗർ റാണി. മൂന്നാമത്തെ ട്രാക്കിന് എടുക്കാൻ പോകുന്നു. മൂന്നാമത്തെ ഇരിസിലെ മൂന്നാമത്തെ ട്രാക്ക്.
പറക്കും കുതിര.
പറക്കും കുതിര.
തേർഡായിട്ടുണ്ട് കേട്ടോ.
കുറച്ച് സമാധാനമുണ്ട്. അത് പോയിട്ട് ഇനി ഇനി മൂന്നെണ്ണോ രണ്ടെണ്ണം വെച്ചേ.
മൂന്ന് ഹീറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ.
ഒന്നാമത്തെ
രണ്ടാം ട്രാക്ക്.
സൈലന്റ് ആക്കി കേട്ട് നിൽക്കി. ഇനിയിപ്പോ അവസാനം കേട്ടില്ലെന്ന് പറയണ്ട, കേട്ട് നിൽക്കി. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോ പരിപാടി കഴിയും.
അതായത് ഒന്നാം ട്രാക്ക് ഫ്രീ ആണ്, രണ്ടാം ട്രാക്കിനാണ് എടുക്കുന്നത് എടുക്കുന്നത്.
രണ്ട് മൂന്നും ട്രാക്ക് മാത്രമേ ഇനിയുള്ളൂ എടുക്കുന്നവർ കേട്ടോ.
അപ്പൊ രണ്ടാമത്തെ ട്രാക്കാണ് ആദ്യം സാർ എടുക്കുക കേട്ടോ.
രണ്ടാമത്തെ ട്രാക്കിൽ ആരെന്നാണ്?
രണ്ടാമത്തെ ട്രാക്ക് എടുക്കാൻ പോകുന്നു. നാലാമത്തെ ഹീറ്റ്സിലെ
ഒന്നാം ട്രാക്കിൽ വെള്ളമില്ല.
ചുള്ളിക്കാടൻ
ചുള്ളിക്കാടൻ, ചുള്ളിക്കാടൻ,
ചുള്ളിക്കാടൻ സെൻട്രൽ ട്രാക്ക്.
സെൻട്രൽ ട്രാക്ക് കേട്ടോ.
ചുള്ളിക്കാടൻ രണ്ടാം ട്രാക്കാണ്
രണ്ടാം ട്രാക്ക്, രണ്ടാം ട്രാക്ക്.
രണ്ടാമത്തെ
Central track Chullikkadan.
മൂന്നാമത്തെ എടുക്കുന്നു.
Water jet
Water jet.
കേട്ടോ.
Water jet രണ്ട് മൂന്ന്.
അഞ്ചാമത്തെ ഹീറ്റ്സ്
അഞ്ചാമത്തെ ഹീറ്റ്സില് രണ്ട്
അഞ്ചാമത്തെ ഹീറ്റിൽ രണ്ട് വള്ളം
രണ്ട് വെള്ളം.
വള്ളം സെൻട്രൽ ട്രാക്കും മൂന്നാമത്തെ ട്രാക്കും മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് സെൻട്രൽ ട്രാക്ക് എടുക്കുന്നു.
ഇതേപോലെ തന്നെ സെൻട്രലും കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
മാറ്റിക്കോട്ടെ.
കെട്ടുകൊമ്പൻ
കെട്ടുകൊമ്പൻ.
കൊമ്പൻ
സെൻട്രൽ ട്രാക്ക്.
അത് മിക്കവാറും കണ്ടതാ. അതും കണ്ടിട്ടില്ല, അതും കണ്ടിട്ടില്ല.
ആരെവിടെയാ?
അഞ്ചാമത്തെ ഹീറ്റ്സ് രണ്ടാമത്തെ എടുക്കാൻ പോകുന്നു. മൂന്നാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നത്
കായൽ കുതിര ഉറപ്പിച്ചോ?
ജലറാണി.
ജനറാണ്.
അത് ഒഴിവായി. എന്നിട്ട് ആരും ഇല്ല, ആരും ഇല്ലല്ലോടാ.
ഇനി ഇനി ഏതാ വള്ളങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ നമുക്ക് ട്രാക്ക് നിർണ്ണയിക്കണം. ട്രാക്ക് നിർണ്ണയിക്കാൻ വേണ്ടി എടുക്കുന്നു.
ഇനി ഏതൊക്കെ വെള്ളമുള്ളത്?
അങ്ങനെ രണ്ട് വള്ളം നമുക്ക് അറിയോ അറിയില്ല. കായൽക്കുതിരയും
ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് തന്നെ അറിയാല്ലേ?
അറിയാം.
ഇനി ഏത് ട്രാക്ക് കിട്ടാൻ നോക്കിയാ ഒരെണ്ണം കിട്ടുമ്പോ അടുത്ത കിട്ടിയല്ലോ.
ട്രാക്ക് മാത്രം നോക്കിയാൽ മതി.
വാടക്ക് വാടക്ക്.
പടക്കുതിര, പടക്കുതിരക്ക് സെക്കൻഡ് ട്രാക്ക്
ഞമ്മക്ക് അവിടെ യോഗല്ലോടോ, നറുക്കെടുക്കാനുള്ള യോഗല്ലോടോ.
ടു വിന്നർ അങ്ങനെ രണ്ട് നറുക്കിട്ട് നറുക്കുണ്ടാവും. ഇത് നമ്മൾ ഈ ഡപ്പയിലിട്ടിട്ട് ആദ്യം കിട്ടുന്നത് രണ്ടാം ട്രാക്ക്, രണ്ടാമത് കിട്ടുന്ന ആള് മൂന്നാം ട്രാക്ക്, അങ്ങനെ എടുക്കാൻ പോവാണ്.
ആ ഇല്ല ഇല്ല.
ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആറ് വള്ളക്കാരില് ജയിച്ച് സെമിയിൽ വരുമ്പോൾ അവർക്ക് ഏതൊക്കെ ട്രാക്ക്, അതായത് ഒന്നും രണ്ടും ഒന്നാ എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ ഹീറ്റ്സിലുള്ളവരും രണ്ടാമത്തെ ഹീറ്റ്സിലുള്ളവരും.
ഈറ്റ്സ് വണ്ണും ഈറ്റ്സ് വിന്നറും അത് ഏതിൽ കളിക്കണം എന്നുള്ളത്.
അതിലിപ്പോ ഞങ്ങൾക്കെടുത്തിട്ട് വരുന്ന ഏതാണോ അവര് ആദ്യത്തെ ട്രാക്കിലേക്ക്, രണ്ടാമത്തെ ട്രാക്കിലേക്കും, മറ്റാള് മൂന്നാമത്തെ ട്രാക്കിലേക്കും.
ആദ്യം എടുക്കുന്ന രണ്ടാം ട്രാക്കിൽ. ഈറ്റ്സ് വണ്ണ് രണ്ടാമത്തെ ട്രാക്കില്, ആദ്യത്തെ വിജയി രണ്ടാമത്തെ ട്രാക്കില്, രണ്ടാമത്തെ വിജയി മൂന്നാമത്തെ ട്രാക്കില്.
സമ്മതമല്ലേ? മൂന്നാമത്തെ ട്രാക്കില്.
ഓക്കെ, ക്ലിയർ അല്ലേ?
ഫസ്റ്റ് ഇല്ല, ഫസ്റ്റ് ട്രാക്ക് ഇല്ല.
ഫസ്റ്റ് ട്രാക്കില്ല,
ഒന്നാം ട്രാക്ക് രണ്ട് വള്ളങ്ങൾ
മനസ്സിലായോ? ഒന്നാമത്തെ ഹീറ്റ്സിൽ വരുന്ന
ക്ലിയർ അല്ലേ?
മത്സരിക്കുന്ന ഇതില് ഒന്നാം ട്രാക്ക് ഒഴിവാക്കിയിരിക്കുന്ന എല്ലാവരും.
വള്ളത്തിൽ ആ പേര് കേട്ടോ.
പതിനൊന്ന് ഏൽപ്പിച്ചോട്ടാ.
പക്ഷേ ശരിക്കും പോലെ എഴുതണട്ടാ.
ഹീറ്റ്സ് ഒന്ന് തന്നെ ആയിരിക്കും രണ്ടാമത്തെ ട്രാക്കിൽ.
ഹീറ്റ്സിലെ ഒന്നിൽ മത്സരിച്ച ആള് തന്നെയാണ് രണ്ടാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നത്.
ഹീറ്റ്സ് ഒന്നിൽ ജയിക്കുന്ന ആൾക്കാർക്കാണ്
സെന്റർ ട്രാക്ക് ഇട്ടാ, സെന്റർ ട്രാക്ക് സെമി ഫൈനല്.
സെൻട്രൽ, അതായത് രണ്ടാമത്തെ ട്രാക്ക്. മനസ്സിലായോ?
ഇപ്പൊ ചോദിക്കാനായിട്ട് അന്ന് നടന്നത് അങ്ങനെ അല്ലല്ലോ ഇങ്ങനെയല്ലോ പറയരുത്.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് എടുക്കുന്നത് തന്നെ.
അപ്പൊ പിന്നെ അത് അക്കണ്ട തന്നെ.
എഴുതിക്കോ.
Semi final
semi ഫൈനലിൽ ഇപ്പൊ ഞെറുക്കിട്ടെടുത്താലും ഒന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്.
semi ഫൈനലിൽ എത്തുന്ന
ഒന്നാമത്തെ ട്രാക്കിൽ മത്സരിച്ച് ജയിക്കുന്ന ആൾക്ക് രണ്ടാമത്തെ ട്രാക്ക്, അതായത് പിന്നെ രണ്ട് ട്രാക്കേ ഉണ്ടാവുള്ളൂ, ആ രണ്ടാമത്തെ
രണ്ട് വിജയി. അത് വോയിസ് അയച്ചാൽ മതി, അതാ ബെറ്റർ.
സെമി ഫൈനലിൽ ഒന്ന് പക്ഷേ
ട്രാക്കിലായിരിക്കും സെമി ഫൈനൽ നിൽക്കേണ്ടത്. ക്ലിയറായ?
ആ സെക്കൻഡ് സെക്കൻഡ് എടുക്കുന്നു.
രണ്ടാമത്തെ ഹീറ്റ്സിൽ രണ്ടാമത്തെ സെമി ഫൈനൽ
രണ്ടാമത്തെ, അതായത് മൂന്നാമത്തെ ഹീറ്റ്സിലും നാലാമത്തെ ഹീറ്റ്സിലും മത്സരിക്കുന്ന ടീമുകളിൽ ആരാണ് രണ്ടാമത്തെ ട്രാക്കിൽ നിൽക്കുന്നതെന്നാണ് അവിടെ നോക്കുന്നത്.
ഒന്നും മുണ്ടാണ്ടിരിക്കോ, ഒരാളവിടെ ഒന്ന് പറയുമ്പോ കേൾക്കി.
അറിയേണ്ടത്.
അതറിയുമ്പോൾ തന്നെ അടുത്ത് അറിയാമല്ലോ. അത് മൂന്നാമത്തെ ഹീറ്റ്സിൽ മരിക്കുന്ന ജയിക്കുന്ന ആള് രണ്ടാമത്തെ ഹീറ്റ്സിൽ നിൽക്കും. ഇതാ മൂന്നാളും കിട്ടിയിരിക്കുന്നത് കേട്ടോ. മൂന്ന് മൂന്നാമത്തെ ഹീറ്റ്സിൽ മത്സരിക്കുന്ന ആള് ജയിച്ചു കഴിയുമ്പോഴത്തേക്കും
മൂന്നാമത്തെ ഹീറ്റ്സിൽ കളിക്കണ ആളേ അതാരാ? ട്രാക്ക് നമ്പർ മിസ്സൊക്കെ അയക്കണു.
രണ്ടാമത്തെ ട്രാക്കിൽ അല്ല, രണ്ടാമത്തെ അല്ല, അത്
ആ പോയാ.
അഞ്ചാമത്തെ ട്രാക്ക്.
അഞ്ചാമത്തെ
അഞ്ചാമത്തെ ട്രാക്ക് ട്രാക്ക് നമ്പർ ടൂല് അഞ്ചാമത്തെ ഹീറ്റ്സിൽ ജയിക്കുന്ന വെള്ളം
അഞ്ചാമത്തെ ഹീറ്റ്സിൽ ജയിക്കുന്ന ആൾക്കാരിൽ ജയിക്കുന്ന ആൾക്കാരിൽ
അപ്പൊ ഒക്കെ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഒക്കെ അതേ ഓർഡർ തന്നെ വന്നിരിക്കും.
അതേപോലെ തന്നെ
മത്സരിക്കുന്ന വെള്ളം ഒന്നാമത്തെ ട്രാക്കിൽ ഫസ്റ്റ് സെമിയിൽ മത്സരിക്കാൻ നറുക്കിട്ട് കിട്ടണവര് കിട്ടാ ഈ മൂന്ന്, അല്ലെങ്കിൽ പിന്നെ അതിൽ കാര്യമില്ല. ഫസ്റ്റ് സെമി, സെക്കൻഡ്, ഇത് എല്ലാ മൂന്ന് സെമി ഫൈനലും കൂടി നറുക്കിടാണ്. ആദ്യം കിട്ടണ ആ അല്ലല്ല ആദ്യം കിട്ടണവര് ഒന്നാമത്തെ ട്രാക്കിൽ കളിക്കണം, രണ്ടാമത് കിട്ടണവര് രണ്ടാമത്തെ ട്രാക്കിൽ കളിക്കണം. ഓക്കെ, ഫൈനലിലെ കാര്യമാണ് കേട്ടാ.
സെമി വിജയ്.
അത് ആദ്യം കിട്ടുന്നവര് ഒന്നാമത് ട്രാക്കിൽ കളിക്കണം.
ആ അത് വേണ്ട, അതന്നെ അതന്നെ.
ഓക്കെ, ക്ലിയർ അല്ലേ?
ആ ക്ലിയർ ക്ലിയർ ക്ലിയർ.
ഫസ്റ്റ് സെമി അങ്ങനല്ല.
സെമി ഞാൻ പറഞ്ഞുതരാം.
ഇതാരാന്നുള്ളത് ഇപ്പൊ ഒന്നും ഒരു പിടി ആർക്കും ഇല്ല.
ആര് വരുമെന്നുള്ളത് അവരെ ഭാഗ്യവും.
അത് കാരണം
ആ ഫസ്റ്റ് ഫസ്റ്റ്
ഫസ്റ്റ് ട്രാക്കിൽ നമ്മളതിലാ വേണ്ടേ?
ഏത് സെമി
റെക്കോർഡ് നമ്മളതിലാ വേണ്ടേ?
Second semi
second
second semi
second സെമിയിൽ കളിക്കുന്ന
second സെമിയിൽ വിൻ ചെയ്യും.
സെക്കൻഡ് സെമിയിൽ വരുന്നത്
വിന്നർ ഒന്നാമത്തെ ട്രാക്കിൽ കളിക്കണം. ക്ലിയർ അല്ലേ?
മനസ്സിലായോ? സെക്കൻഡ് സെമിയിൽ ജയിക്കുന്ന ആള് ഒന്നാമത്തെ ട്രാക്കിൽ നിൽക്കേണ്ടി വരും. അത് ആരാണെന്നുള്ളത് നിങ്ങൾ
ശരിയല്ലേ? ആ അപ്പൊ ശരിയാ, അപ്പൊ ശരിയാ, അപ്പൊ ശരിയാ.
അങ്ങനെ അങ്ങനല്ല, അതിന് നറുക്കെടുപ്പിന്റെ ആവശ്യം ഇതാണ് ഞാൻ ആദ്യം എഴുതി
ആ ശരി ശരി, ആ അപ്പൊ ശരിയാ. ഒന്നാം ട്രാക്കിൽ സെക്കൻഡ് സെമി വിജയിക്കും. ഒന്ന് രണ്ട് മൂന്ന്.
ഇതാ പേര് കിട്ടാൻ.
നമ്മൾ മൂന്നാമത്തെ സെമിയാ. ഇല്ല, മേജറിൽ
ഫസ്റ്റ് സെമിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്
ഫസ്റ്റ് സെമിയിൽ
കഴിഞ്ഞുള്ളൂ,
സെക്കൻഡ് രണ്ടാമത്തത്
ജയിക്കുന്ന ആള് രണ്ടാമത്തെ ട്രാക്കിൽ കളിക്കണം.
നമ്മളതായിട്ടില്ല.
രണ്ടാമത്തെ ട്രാക്ക് കിട്ടും. സെക്കൻഡ് സെമിയിൽ ജയിക്കുന്ന ആൾ നോക്കേണ്ടതില്ലല്ലോ.
ഒന്ന് ജയിച്ചാ മതി.
ഫസ്റ്റ് സെമിയില് രണ്ടാമത്തെ ട്രാക്ക്,
ഫസ്റ്റ് സെമി രണ്ടാമത്തെ ട്രാക്കില്, രണ്ടാമത്തെ സെമി ഫസ്റ്റ് ട്രാക്കില്,
ലാസ്റ്റ് സെമിയിൽ ജയിക്കുന്ന, അതായത് മൂന്നാമത്തെ
ഫസ്റ്റ് ട്രാക്ക്,
മൂന്നാമത്തെ സെമി മൂന്നാമത്തെ ട്രാക്കില്.
സെമിയിൽ ജയിക്കുന്ന ആൾക്കാർക്ക് തേർഡ്.
മൂന്നാമത്തെ ട്രാക്ക്. ക്ലിയർ ആയില്ലേ?
ആ ക്ലിയർ ക്ലിയർ, Major clear.
ക്ലിയർ അല്ലേ? മൊത്തം പതിനേഴ് വെള്ളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? പിന്നെ ബാക്കിയൊക്കെ നേരത്തെ എടുത്ത പോലെ ഒന്നാമത് എടുക്കണം ഒന്നാം ട്രാക്ക്, ആക്കെ അതേപോലെ തന്നെ. ഓക്കെ, സെയിം തന്നെ, ഫോർമാറ്റ് ഒക്കെ
മൈനറിൽ മൈനറിൽ നാല് വട്ടം മൂന്ന് കളി ഉണ്ടാവും.
രജിസ്റ്റർ.
പറഞ്ഞില്ലേ?
തുടങ്ങട്ടാ, ശ്രദ്ധിക്കട്ടാ.
ഫസ്റ്റ് ഹീറ്റ്സിലെ ഒന്നാമത്തെ ട്രാക്ക് കേട്ടോ.
ഒക്കെ ശരിയാക്കി തരാം.
കായൽപ്പട.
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 കായൽപ്പട ഒന്നാം ട്രാക്ക് ഇട്ടാ. കായൽപ്പട ഒന്നാം ട്രാക്ക്.
ഗരുഡ.
ഗരുഡ രണ്ടാം ട്രാക്ക്. ഗരുഡ രണ്ടാം ട്രാക്ക്.
Garuda.
ഇല്ല.
നമ്മൾ വീണാ മതി.
Super jet.
Super jet.
നല്ല ടീമിനെ കിട്ടിയാൽ മതി.
Second
Second heat.
Second second.
First track കേട്ടോ.
കാൽപ്പാട ഗരുഡ സൂപ്പർ.
കായൽക്കര ജൂനിയർ.
കായൽക്കുതിര.
കായൽക്കുതിര ജൂനിയർ.
കായൽ കുതിര ജൂനിയർ.
ഒന്നാമത്തെ ട്രാക്കാണ് കേട്ടോ. Second heats.
നമ്മളുണ്ടോ തൊട്ടയൽവാസികളെ ഉണ്ടാവുന്ന തോന്നുന്നത്.
പുളിക്കക്കടവ്.
പുളിക്കക്കടവ്.
തേർഡ് ട്രാക്കായിരുന്നു പുറ.
എടാ, നിങ്ങളെ ഞങ്ങൾ ഒഴിവാക്കൂല.
കാളിയൻ കാളിയൻ കാളിയൻ. മൂന്നാമത്തെ ഹീറ്റ്സ് ഒന്നാമത്തെ ട്രാക്ക്. കായൽ സുൽത്താൻ.
കായൽ സുൽത്താൻ.
ഫസ്റ്റ് ട്രാക്ക് കേട്ടോ.
Second track.
കായൽ സുൽത്താൻ.
കായൽ സുൽത്താനോ?
Mikhail second track.
മിക്കായാലും നേരത്തെ വായിച്ചേ. ഇല്ല, വിളിച്ചില്ല വിളിച്ചില്ല വിളിച്ചില്ല.
പാർത്ഥസാരഥി മൂന്നാം ട്രാക്ക്. പാർത്ഥസാരഥിക്ക് മൂന്നാം ട്രാക്ക്.
നാലാം ഹീറ്റ്സ് ഒന്നാം ട്രാക്ക്.
നാലാമത്തെ ഹീറ്റ്സ് ഒന്നാമത്തെ ട്രാക്ക്.
കൊച്ചുകൊമ്പൻ.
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 യുവരാജ സെക്കൻഡ് ട്രാക്ക് കേട്ടോ. യുവരാജയ്ക്ക് സെക്കൻഡ് ട്രാക്കാണ്.
അപ്പൊ നിങ്ങൾ കളിയായിട്ട് പുറത്തു അല്ലേ?
വജ്ര തേർഡ് ട്രാക്ക്. വജ്ര വജ്ര.
അഞ്ചാമത്തെ ഹീറ്റ്സ്.
അഞ്ചാമത്തെ ഹീറ്റ്സ് ഫസ്റ്റ് ട്രാക്ക്.
നമുക്ക് ട്രാക്കൊന്നും കുഴപ്പമില്ല. നമ്മൾ
Vadakkumnathan
Vadakkumnathan.
First track.
Second track.
കടവനാടുണ്ടോ?
Kadavanadan. Kadavanadan.
Kadavanadan second track.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി അടുത്ത
അല്ല, ഇതിപ്പോ രണ്ട് ട്രാക്ക് ഉണ്ടോ?
ഇനി രണ്ട് ട്രാക്കല്ലേ ഉള്ളൂ.
നമ്മ രണ്ടാഴ്ച മൂന്നാമത്തെ നമ്മള്
വീരപു വീരപുത്രൻ
വീരപുത്രൻ.
നമ്മ രണ്ടാഴ്ച ഏഴാം
ഇനി രണ്ടെണ്ണം ഉള്ളത്.
തേർഡ് ട്രാക്കാണ് കേട്ടോ.
സെക്കൻഡ്
വീരപുത്രന് തേർഡ് ട്രാക്ക്. ഇനി രണ്ട് വള്ളേ ഉള്ളൂ.
ഇത് രണ്ട് വള്ളങ്ങളുള്ളൂ കേട്ടോ.
സെക്കൻഡിനും തേർഡിനും മാറ്റം ഉണ്ടാവും കേട്ടോ.
സെക്കൻഡും തേർഡും ട്രാക്കാണ് കേട്ടോ.
അത് സെക്കൻഡും തേർഡും ആണ്. അത് ഒരെണ്ണം കിട്ടുമ്പോ അറിയാം. പടക്കൊമ്പൻ
വടക്കൊമ്പൻ.
Second track. Nattukomban third track.
Nattukomban third track.
ഒന്നാമത്തെ രണ്ടാമത്തെ ട്രാക്കിലേക്ക്, രണ്ടാമത്തെ ഹീറ്റ്സിൽ ജയിക്കുന്ന ആള് മൂന്നാമത്തെ ട്രാക്കിലേക്ക് സെമിയില്.
മൂന്ന് നാലിലും മത്സരത്തിൽ വിന്നായി വരുന്ന ആൾക്കാർ സെമി ഫൈനലിൽ മത്സരിക്കുന്ന ട്രാക്ക്.
രണ്ടാമത്തെ സെമി ഫൈനൽ.
രണ്ടാമത്തെ സെമി ഫൈനൽ ജയിക്കുന്ന ആൾക്കാർ കേട്ടോ.
രണ്ടാമത്തെ രണ്ടാമത്തെ വള്ളം.
ഹീറ്റ്സ് നാല് ജയിക്കുന്ന ആൾക്കാർക്ക് രണ്ടാമത്തെ ട്രാക്ക്.
അതാണ്
ഹീറ്റ്സ് നാലിൽ നിന്ന് ജയിക്കുന്ന ആൾക്കാർക്ക് രണ്ടാമത്തെ ട്രാക്കിൽ സെമിയിൽ നിൽക്കാം.
അവിടെ നമ്മളൊന്നും
സംശയം ഉണ്ടോ? ആൾക്കാർ ചിലരൊന്നും മുഖം കണ്ടിട്ട് സംശയം പോലെയൊക്കെ.
ക്ലിയർ അല്ലേ?
ക്ലിയർ ആയി.
ആദ്യത്തെ മേജർ മൊത്തം ഓർഡർ ആയിട്ടാണ്.
മൂന്നിലിരിക്കുന്നവര് സ്വാഭാവികം. എന്താ ബാക്കി ഒരെണ്ണം കൂടി മൂന്ന് നാലുമായിട്ട് അടുത്തടുത്ത്
നമുക്കപ്പോ ഒന്ന് തന്നെ ഒന്ന് തന്നെ.
ഫൈനൽ ഫൈനലിലേക്കുള്ള മൂന്നെണ്ണം.
ഈ
മൂന്ന് ജയിക്കുന്നവർ തന്നെയാണ്. നാലിൽ ജയിക്കുന്നവർ രണ്ടിൽ നിൽക്കും. മൂന്നിൽ ജയിക്കുന്നവര്
ഈ അഞ്ചിലും ആറിലും വരുന്ന വിജയികള് സെമി ഫൈനൽ മത്സരിക്കുന്നതിന്റെ ട്രാക്ക് എടുക്കുന്നു.
ആ അപ്പൊ ഞമ്മക്കാണ് രണ്ടാം വലിക്ക് ലാസ്റ്റ് ട്രാക്ക് വരാം.
അല്ലെങ്കിൽ ഒന്ന് അതല്ല, സെമിയിലല്ല, തീർന്നില്ല. ഒന്നുകൂടെ ഉണ്ട്, ഇതുകൂടെ കഴിഞ്ഞിട്ടേ എടുത്തോളൂ. ഫൈനലുള്ളൂ.
ഫൈനൽ അടുത്തതാണ് ഫൈനൽ.
സോറി, രണ്ടെണ്ണം ഞാൻ സംസാരിച്ചിട്ടായി കേട്ടോ. നാലും അല്ല അഞ്ചും ആറും ട്രാക്കിൽ നിൽക്കുന്നവരെ കാര്യമാണ് നോക്കണം കേട്ടോ. അഞ്ചിൽ നിൽക്കുന്ന ജയിക്കുന്ന ആള് രണ്ടാമത്തെ ട്രാക്കിൽ നിൽക്കും.
രണ്ടാമത്തെ
ആ ആറ് നിൽക്കുന്ന അടുത്ത നിൽക്കും.
ഇപ്പൊ എല്ലാം ക്ലിയർ അല്ലേ?
ഇനി ഫൈനൽ മാത്രമേ
ഈ
ഫൈനൽ പോകാൻ ക്ലിയർ അല്ലേ?
ബാക്കിയുള്ളൂ.
ഫൈനൽ മൂന്നെണ്ണം മത്സരിക്കണം.
ഫൈനലിക്ക്
വള്ളങ്ങളുടെ ഫൈനലിലുള്ള ട്രാക്ക് നറുക്കെടുക്കുന്നു.
ആദ്യത്തെ നറുക്കില് ആദ്യത്തെ ട്രാക്കിൽ പങ്കെടുക്കണ വെള്ളത്തിൽ ആദ്യം ഇടും. ഫസ്റ്റ് അത് ഏത് ഹീറ്റ്സിൽ വരുന്നുള്ള ഇപ്പൊ പറയാം.
മറ്റേ ഫൈനൽ ഇട്ടായിരുന്നു.
ഒന്നാം ട്രാക്ക്.
ഏത് സെമിയിലുള്ളതാണെന്ന് ഇപ്പൊ പറയാം.
നോക്കി സെമി ഒന്ന്.
ഒന്ന് ഫസ്റ്റ് സെമി ഫൈനൽ ജയിക്കുന്ന വിന്നർ ഫൈനലിലെ ഒന്നാമത്തെ ട്രാക്ക്.
ഫസ്റ്റ് സെമിയിൽ ജയിക്കുന്ന ആൾക്കാർക്ക് രണ്ടാമത്തെ ട്രാക്ക്. ആ മൂന്ന് ട്രാക്ക് ഉണ്ടല്ലോ. ആ ശരി.
മൂന്ന് ട്രാക്ക്, ഒന്നാമത്തെ ട്രാക്ക്,
ഫസ്റ്റ് സെമിയിൽ കേട്ടോ, ഫസ്റ്റ് സെമിയിൽ ജയിക്കുന്ന ആൾക്കാർ ഒന്നാമത്തെ ട്രാക്കിൽ നിൽക്കണം. തേർഡ് തേർഡ് സെമിയിൽ ജയിക്കുന്ന ആള് രണ്ടാമത്തെ രണ്ടാമത്തെ track.
രണ്ടാമത്തെ ട്രാക്ക്,
Semi third third semi
third semi രണ്ടാമത്തെ ട്രാക്ക്.
തേർഡ് സെമിയിൽ ജയിക്കുന്ന ആള് രണ്ടാമത്തെ ട്രാക്കിലേക്ക്. അപ്പൊ ഇനി ഒന്നുമില്ലല്ലോ. സെക്കൻഡ് സെമിയിൽ നിൽക്കുന്ന ആള് മൂന്നാമത്തെ ട്രാക്കിലേക്ക്. കേട്ടോ, സെക്കൻഡ് സെമിയിൽ ജയിക്കുന്ന ആള് മൂന്നാം ട്രാക്കിൽ നിൽക്കും.
നമുക്ക് ഫൈനൽ കിട്ടണമെങ്കിൽ സെക്കൻഡ് ട്രാക്ക് നമുക്ക്.
അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ?
ക്ലിയർ അല്ലേ?
തേർഡ് ട്രാക്ക് എല്ലാം ഇല്ലേ? ഇനി എന്താ ബാക്കിയുള്ള? മേജർ ഉണ്ടല്ലേ? മേജർ കഴിഞ്ഞു.